രാമായണ ചിന്തനം. ദശരഥന് ഏറ്റവും പ്രിയമേറിയ പത്നി. ദശരഥ മഹാരാജാവ് ദക്ഷിണ കോസല രാജാവിൻ്റെ പുത്രി കൗസല്യയിൽ അനുരക്തനായി. അവരെ വിവാഹം ചെയ്ത് ഏറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു ആൺകുഞ്ഞ് ജനിക്കാത്തതിനാൽ തൻ്റെ മിത്രമായ കേകയ രാജാവ് അശ്വപതിയോട് പുത്രിയെ തനിക്ക് വിവാഹം ചെയ്തു തരാൻ ആവശ്യപ്പെട്ടു. കേകയിൽ ജനിക്കുന്ന പുത്രനെ രാജാവായി ഭാവിയിൽ വാഴിക്കണം എന്ന വാഗ്ദാനത്തോടെ അശ്വപതി അതിന് സമ്മതം മൂളി. അങ്ങനെ ദശരഥ മഹാരാജാവിൻ്റെ പത്നിയായി കോസലത്തിലെത്തിയ കൈകേയിയോടൊപ്പം മന്ഥര എന്ന വളർത്തമ്മയായ ദാസിയും എത്തി. ദശരഥ മഹാരാജാവ് നയിച്ച പല യുദ്ധങ്ങളിലും അദ്ദേഹത്തിന്റെ തേരാളിയായി ഒരു നല്ല കുതിര സവാരിക്കാരിയായി കൂടിയായ കൈകേയി കൂടെയുണ്ടായിരുന്നു. ഒരു യുദ്ധത്തിൽ സ്വന്തം കൈവിരൽ ആണിയായി യുദ്ധം കഴിയുന്നതുവരെ നിർത്തി ഭർത്താവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും യുദ്ധത്തിൽ വിജയിക്കാൻ സഹായിക്കുകയും ചെയ്ത ബുദ്ധിമതിയും ത്യാഗശീലയുമായ ഭാര്യയായിരുന്നു കൈകേയി. ദശരഥൻ ആ യുദ്ധ വിജയസമയത്ത് നൽകിയ രണ്ട് വരങ്ങളെക്കുറിച്ച് തക്ക സമയത്ത് മന്ഥര അവരെ ഓർമ്മിപ്പിക്കുന്നു. രാമായണത്തിന്റെ പ്രത്യേകത മന്ഥരയിലും കാണാം. ദാസിയാണെങ്കിൽ കൂടി അവൾ കൈകേയിയുടെ പരിപൂർണ വിശ്വസ്തയായ ദാസിയായിരുന്നു. കൈകേയിയോടുള്ള സത്യം പാലിക്കുന്നതിൽ ദശരഥ മഹാരാജാവ് ഏറെ വെമ്പൽ കൊണ്ടതിനു പിന്നിൽ കൈകേയിയോടുള്ള പ്രേമവും സത്യപാലനത്തിനുള്ള വ്യഗ്രതയുമല്ലാതെ മറ്റെന്തെങ്കിലുമുണ്ടോ? കേകയ രാജാവ് അശ്വപതിയുടെ പുത്രനായ യുദ്ധാജിത് തന്റെ സഹോദരി കൈകേയിയോടും അവരുടെ പുത്രൻ ഭരതനോടും ഏറെ സ്നേഹവും വാത്സല്യവും പുലർത്തിയിരുന്നു. വിവാഹ സമയത്ത് താൻ നൽകിയ വാക്ക് പാലിച്ചില്ലെങ്കിൽ യുദ്ധാജിത് പടപ്പുറപ്പാടുമായി വന്ന് അയോധ്യ കീഴടക്കി രാമനെ തടവിലാക്കി ഭരതനെ അയോധ്യാധിപതിയായി വാഴിക്കുമോ എന്ന ഒരു പേടി ഒരുപക്ഷെ ദശരഥ മഹാരാജാവിന് ഉണ്ടായിരുന്നോ? ദശരഥന് ഏറ്റവും പ്രിയമേറിയ പത്നിയെന്നും കൈകേയിയായിരുന്നു. ദശരഥൻ ഏറെ സമയവും ചിലവഴിച്ചത് കൈകേയിയുടെ അന്തഃപുരത്തിൽ തന്നെയായിരുന്നു. ബുദ്ധിയും സൗന്ദര്യവും പ്രേമവും ഒരേപോലെ നിറഞ്ഞ കൈകേയിയിൽ സദാ അനുരക്തനായിരുന്നു ദശരഥൻ.
നമസ്തേ ജഗത്പതേ നമസ്തേ രമാപതേ നമസ്തേ ദാശരഥേ നമസ്തേ സദാംപതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.